ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നിസ്കാരത്തിന്റെ ഏഴാമത്തെ ഫർള് സുജൂദ് ചെയ്യലാണ് എന്ന് പറഞ്ഞു. രണ്ട് തവണ സുജൂദ് ചെയ്യുക. ചെയ്യേണ്ടത് അലാ ഗൈരി മഹമൂലിൻ, ചുമക്കപ്പെടാത്ത വസ്തുവിന്റെ മേലായിരിക്കും. അവൻ ചുമന്ന വസ്തുവിന്റെ മേലിലാവരുത്, അവന്റെ തലപ്പാവിന്റെ മേലിലോ ഒന്നും ആവരുത്. മാ തൻകീസിൻ, കീക്കാൻ തൂക്ക അവലോട് കൂടെ ആവണം എന്ന് പറഞ്ഞാൽ തല തായുകയും ഊരയുടെ ഭാഗം ഉയരുകയും ചെയ്യൽ നിർബന്ധമാണ് സുജൂദിൽ. കഴിയാത്തവർക്ക് ഇളവുണ്ട്. കഴിവിന്റെ പരമാവധി തലയിണൊക്കെ വെച്ചിട്ട് റെഡിയാക്കാൻ ശ്രമിക്കേണ്ടതുമാണ്. ഇനി സുജൂദിൽ വെക്കേണ്ട അവയവങ്ങൾ ഏതെല്ലാം? ബി വളഇ ബഅ്ളി ജബ്ഹത്തിഹി, നെറ്റിത്തടത്തിന്റെ അല്പം വെക്കലോട് കൂടെ. നെറ്റിത്തടത്തിന്റെ ഫുള്ള് വെക്കണ്ട, അല്പം വെക്കുക. നെറ്റിത്തടം എന്ന് പറഞ്ഞാല് മക്തനഫഹും ജബീനാനി എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് കയനറ്റി ചുറ്റിയ സ്ഥലം, അതാണ് ഇവിടെ വെക്കേണ്ടത്. കയനറ്റി എന്ന് പറഞ്ഞാല് രണ്ട് സൈഡിൽ രണ്ട് കയനറ്റി ഉണ്ടാവും. അതായത് നെറ്റിയിൽ നിന്നും തലയിൽ നിന്നും മുടി ഇറങ്ങി നിൽക്കുന്ന കഷണ്ടിയൊക്കെ വരാൻ സാധ്യതയുള്ള രണ്ട് അതിന്റെ ഇടഭാഗ അതിന്റെ രണ്ട് ഭാഗങ്ങൾ കഷണ്ടി അതിന്റെ ഉള്ളിലാ വരല്. ഏതായിരിക്കട്ടെ, നെറ്റിത്തടത്തിന്റെ അല്പം വെക്കണം. ബി കഷ്ഫിൻ ഐ മാ കഷ്ഫിൻ, ബി എന്ന് പറഞ്ഞാൽ മാ കഷ്ഫിൻ, തുറക്കലോട് കൂടെ. എന്ത് തുറക്കാ? നെറ്റി തുറന്ന് വെക്കണം. ഫൈൻകാന ആലൈഹ, നെറ്റിമലുണ്ടായാലേ ഹായിലുൻ മറ കൈസാബത്തിൻ, വെച്ച് കെട്ടിയതുപോലെ ലമസിഹ, സുജൂദ് സയ്യാവൂല. ഇല്ലായക്കൂന ലി ജറാഹത്തിൻ, മുറിവുണ്ടായതിനു വേണ്ടി വെച്ച് കെട്ടിയതായാലേക. വശക്കാലേഹി, എന്നിട്ട് അവന്റെ മേൽ പ്രയാസമാവുകയും ചെയ്തു. ഇസാലത്തുഹ, വെച്ച് കെട്ട് നീക്കല്, മശക്കത്തൻ ശരീരത്തൻ, ശക്തമായ പ്രയാസം. ഫയസിഹു, അവിടെ പിന്നെ അതിന്റെ മേലെ സുജൂദ് ചെയ്യൽ സയ്യാവും. എങ്കിലും വെച്ച് കെട്ടില്ലാത്ത സ്ഥലം നെറ്റിയിലുണ്ടെങ്കിൽ അവിടെയാണ് നല്ലത്, ഈ പറഞ്ഞ സ്ഥലത്ത്. വമാ തഹാമുലി, പിന്നെ അമർത്തലോട് കൂടെ, അതായത് ഭാരം എത്തലോട് കൂടെ, നെറ്റിയുടെ ഭാരം സുജൂദിന്റെ സ്ഥലത്ത് എത്തണം. ബലം പിടിച്ചിക്കരുത്, കൈമലൊന്നും ബലം കൊടുക്കരുത്. വമാ തഹാമുലും ബിജബത്ത്, അവന്റെ നെറ്റി കൊണ്ട് ഭാരം നൽകലോട് കൂടെ. ഫക്കത്ത്, നെറ്റി കൊണ്ട് മാത്രം, കയ്യിലിന്റെ ഭാര താഴേക്ക് എത്തണമെന്നില്ല, കൈ വെച്ചാ മതി. നെറ്റിയുടെ ഭാരം നിർബന്ധമായിട്ട് എത്തണം. അലാ മുസല്ലാഹു, മുസല്ലയില് അവൻ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക്. ബിഅയനാലഹു, ബിഅയനാല എത്തൽ കൊണ്ട്, ഹു മുസല്ലക്ക് എത്ത, സിഖലു ഫായിലായ നാലന്റെ സിഖലു റഅസിഹി തലയുടെ ഭാരമെത്തുക. ഖിലാഫൽ ഇമാം, ഇമാമുൽ ഹറമൈനിക്ക് മാറ്റം, അവരെ വേണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് പഞ്ഞിമലൊക്കെ സുജൂദ് ചെയ്യാൻ പറ്റുമോ? കിടക്കമലൊക്കെ ഭാരം നല്ല അമർത്തിക്കൊണ്ടാണെങ്കിൽ പറ്റും. ആ ഭാരം അങ്ങോട്ട് എത്തണില്ലെങ്കിൽ പറ്റൂല. ഭാരം അമർത്തി വെക്കണം എന്നർത്ഥം. ഒരു കൈ എന്തെങ്കിലും വെച്ചാൽ കൈമക്ക് അതിന്റെ ബലം വരണ നിലക്ക് നല്ല അമർത്തണം. ചിലർ പറ്റൂല എന്ന് നിരുപാധികം പറയുന്നത് ഭാരം എത്തൂലാച്ചിട്ടാ. ഭാരം എത്തിച്ചിക്കാണ്ട് അമർത്തിയാ പറ്റും. വലഇ നേരത്തെ പറഞ്ഞില്ലേ, ബാലി ജബത്തി നെറ്റിത്തടത്തിന് അല്പം വെക്കലോട് കൂടെ വലഇ ബാലി റുക്കുബത്തി മുറുക്കുബത്തൈഹി അവന്റെ രണ്ട് മുട്ടിൻകാലിന്റെ ബാല് അല്പം വെക്കലോട് കൂടെ. ബാലി ബത്തിനി കഫൈഹി രണ്ട് മുൻകൈയിന്റെ പള്ളയുടെ അല്പവും വെക്കലോട് കൂടെ. ബാലി ബത്തിനി കഫൈഹി രണ്ട് മുൻകൈയിന്റെ പള്ളയുടെയും അല്പം വെക്കലിന് മുട്ടിൻകാലിന്റെ രണ്ട് മുട്ടിൻകാലിന്റെ അല്പം വെക്കുക, ഫുള്ള് വെക്കണമെന്നില്ല, ഫുള്ള് വെക്കാൻ കഴിയാന്. ബാലി ബത്തിനി കഫൈഹി രണ്ട് മുൻകൈയിന്റെ പള്ളയുടെ അല്പം വെക്കുക. അല്പം വെച്ചാൽ തന്നെ സുജൂദ് ചെയ്യാകൂ. അപ്പൊ മുൻകൈയിന്റെ പള്ളയുടെ അല്പം ഫുള്ള് വെക്കൽ വാജിബല്ല. ഒരാളിപ്പോ അല്പം മാത്രം വെച്ച് ബാക്കി ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങനെ അമർത്തിയില്ല എന്നാ പ്രശ്നമല്ല. ഇങ്ങനെ റാഹത്തി ഉള്ളം കയ്യ മുൻകൈയിന്റെ രണ്ട് മുൻകൈയിന്റെ പള്ള, കഫൈഹിന്റെ പള്ള എന്നാ പറഞ്ഞു, മുൻകൈയിന്റെ പള്ള. അതെന്താണ് മുൻകൈ? മിന റാഹത്തി ഉള്ളം കൈയാവാം, വബത്തൂനിൽ അസാബി വിരലിന്റെ പള്ളയാവാം. വബാലി ബത്തിനി അസാബി ഖദമേഹി രണ്ട് ചെരുപ്പടിക്കാലിന്റെ വിരലുകളുടെ പള്ളയുടെ അല്പം വെക്കുക. ചെരുപ്പടിക്കാലിന്റെ വിരലുകളുടെ പള്ളയുടെ അല്പം, എല്ലാ വിരലും വെക്കല് നിർബന്ധമില്ല. ഏതെങ്കിലും വിരലിന്റെ പള്ള അല്പം വെച്ചാൽ തന്നെ മതി. ദൂനമാ അദാ ദാലിക പള്ള അല്ലാത്തതല്ല, കൽ ഹർഫി സൈഡ് പോലെ, വാത്തുറാഫില്ലസ വിരലിന്റെ തല പോലെ, വിരലിന്റെ തല കുത്തിവെച്ചു, തള്ളവിരലിന്റെ ഒക്കെ തല കുത്തിവെക്കും, അത് പറ്റൂല. ലഹരി അതിന്റെ പുറഭാഗം വെക്കും പോലെ അതൊന്നും പറ്റൂല. വലോ കുത്തിയാത്ത അസാബിഉ, വലോ കുത്തിയാത്ത് മുറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അസാബി ഖദമിഹി പാദത്തിന്റെ വിരല്, ചെരുപ്പടിക്കാലിന്റെ വിരല് മുറിച്ചിട്ടുണ്ടെങ്കിൽ കദറ അവൻ കഴുകുകയും ചെയ്യാം, വിരലൊക്കെ മുറിഞ്ഞേക്കണം. കദറ കഴിയുകയും ചെയ്യല്ലേ. അല്ല വലൈ ഷൈം ബത്തിനിഹ ആ ചെരുപ്പടിക്കാലിന്റെ പള്ളയുടെ അല്പം വെക്കാന്. വിരല മുറിച്ചിക്കണെങ്കിലും കതറവൻ കഴിഞ്ഞാല് അല വലൈ വെക്കാന് സെയിം മിമ്പത്തിന് കദമിന്റെ ചെരുപ്പടിക്കാലിന്റെ പള്ളയുടെ അല്പം വെക്കാന് കഴിഞ്ഞാൽ ലം യജീബ്, അത് നിർബന്ധമൊന്നുമില്ല. കമക്തല്ലാഹു കലാമു ഷെയ്ഖൈനി, നബി ഇമാമിന്റെ റാഫി ഇമാമിന്റെ കലാമ് തേടിയതുപോലെ. വലാജിബു തഹാമുലു അലൈഹ, ചെരുപ്പടിക്കാലെ അമർത്തണം എന്ന് നിർബന്ധമില്ല. ഇനി വിരൽ വെക്കുമ്പോ തന്നെ ബൽ യുസൻ എങ്കിലും സുന്നത്ത് തന്നെയാണ്. കശ്ഫി ഗൈറു റുക്ബത്തൈനി, മുട്ടിങ്കാല് അല്ലാത്തത് തുറന്നിടലും സുന്നത്താണ്. മുട്ടിങ്കാല് തുറന്നിടാൻ പറ്റില്ല, ബാക്കിയുള്ള അപ്പൊ തുറന്നിടലാണ് സുന്നത്ത്. സോക്സ് ഒഴിവാക്കണോ എന്നാണ് വരുന്നത് കയ്യറൊക്കെ. സുന്ന സുന്നത്താക്കപ്പെടും മുട്ടിങ്കാലല്ലാത്ത അവയവങ്ങളൊക്കെ തോന്നും. അപ്പൊ 7 അവയവം വെക്കണില്ല ഇപ്പൊ ഇവിടെ. ഒന്ന് നെറ്റിത്തടത്തിന്റെ അല്പം, രണ്ട് മുൻകൈയിന്റെ പള്ളയുടെ അല്പം, അപ്പൊ മൂന്നായി. ചെരുപ്പടിക്കാലിന്റെ വിരലുകളുടെ പള്ളയുടെ അല്പം, 3 2 5. പിന്നെ എന്താ മുട്ടിങ്കാല്, അപ്പൊ 5 2 7, 2 മുട്ടുങ്കാലിന്റെ. ഇനി സുന്ന സുന്നത്താക്കപ്പെടും സുജൂദി, സുജൂദില് സുന്നത്തുള്ളത് വലോ അംഫിൻ, മൂക്ക് വെക്കൽ. നമ്മള് മൂക്ക് വെക്കൽ കഫം പുട സുജൂദിന്റെ സ്ഥലത്തൊക്കെ കഫൻ ചെയ്യുമ്പോ പഞ്ഞു വെക്കല് സുഗന്ധം പൂശിയിട്ട് സുന്നത്ത്. അപ്പൊ ഈ അവയവത്തിലാണത്. അതുപോട്ടെ, ഇനി സുന്നത്താണ് സുജൂദിൽ മൂക്ക് വെക്കാതെ ഇപ്പൊ നെറ്റി മാത്രം വെച്ചാല് സുജൂദ് സഹിയാണ്, പക്ഷെ സുന്നത്താണ്. ബൽ സുന്നത്താന്ന് മാത്രം ശക്തമായ സുന്നത്താണ്. ഖബരിൻ സഹീഹും സഹിയായ ഹദീസിന് വേണ്ടി. വമിൻ സമ്മ, ഇതുകൊണ്ട് ഇഖ്തിറ പ്രബലപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് വുജൂബ്, അത് വുജൂബാണ് എന്ന് വരെ. വൈസന്നു സുന്നത്താക്കപ്പെടും വലോ റുക്ബത്തൈനി, രണ്ട് മുട്ടുംകാല് വെക്കല് അവലൻ ആദ്യം സുജൂദിലേക്ക് പോകുമ്പോ ആദ്യം മുട്ടുംകാല് വെക്കുക. മുഫർരിഖത്തൈനി വിട്ട് പിരിച്ച് മുട്ടുകാല് വെക്കേണ്ടത് എങ്ങനെ? അടുപ്പിച്ച് വെക്കരുത്, വിട്ട് പിരിയണം. കദറ ശിബിരൊരു ചാണിന്റെ കതിർ. സുമ്മ കഫൈഹി, പിന്നെ രണ്ട് മുൻകൈ വെക്കുക. മുട്ടുകാല് വെച്ചിട്ട് മുൻകൈ. ഹദവ മങ്കിബൈഹി, ചുമലിന്റെ നേരെ, രണ്ട് ചുമലിന്റെ നേരെ. മുൻകൈ വെക്കേണ്ടത് അവിടെ ചിലര് കാണാൻ മൂക്കിനോട് അടുത്ത് അടുപ്പിച്ച് വെക്കണേ, അത് വേണ്ട. മറിച്ച് ചുമലിന്റെ നേരെ വേണം. ചില കുറെ അങ്ങോട്ട് അകൽത്തിയിട്ട് മറ്റുള്ളവരെ സ്ഥലം കൂടി കയ്യേറണാണ്.
അങ്ങനെയല്ല. ഹദവ മങ്കിബൈ ചുമലിന്റെ നേരൊക്കെ സുന്നത്തുകളൊക്കെ ചെയ്യുന്നു. റാഫിയൻ ഉയർത്തിയതായ നിലക്ക് ദിറായിഹി രണ്ട് മുയങ്കൈ ഇങ്ങോട്ട് ഉയർത്തണം. അനിൽ അർലി ഭൂമിയെ തൊട്ട്, ഭൂമിയിൽ വെക്കരുത്. ചില കുട്ടികളൊക്കെ കാണാ മുയങ്കൈയും ഭൂമിയിലാണ്ട് വെക്കണം, നായ്ക്കള് വെക്കണായി, അങ്ങനെ വെക്കരുത്. അങ്ങനെ പറഞ്ഞതല്ല, എന്നാലും അത് ഈ ചില നായ്കള് ഇരിക്കുമ്പോ അങ്ങനെ വെക്കലുണ്ട്. അത് അലിക്കാട്ട ഒഴിവാക്കണം. നാസിറം പരത്തണ സാബിയഹു അവന്റെ വിരലുകൾ പരത്തിയതായ നിലക്ക് മല്ലുമു പരത്തണം. പരത്തണം എന്ന് പറഞ്ഞാല് കുറച്ച് ഒരു മിതമായ പരത്തല്. മൽമൂബത്തൻ കൂട്ടപ്പെടുകയും ചെയ്യണം ലിൽ കിബിലത്തി കിബിലയിലേക്ക്. അത് വിരലുകളൊക്കെ കിബിലക്ക് നേരെ, വിരലുകളിൽ നിന്നൊരു അമ്പ ചെയ്താല് നേരെ കിബിലക്ക് തട്ടണം അൽക്ക് എന്ന് പറഞ്ഞാല് എന്തല്ല, ചിലരിങ്ങനെ ഒരു ചെരിച്ച് കാണ്ട് വലത്തെ കൈന്റെ വിരല് നേരെ ഇടത്തെ ഭാഗത്തേക്കും ഇടത്തെ കൈയിന്റെ വിരല് വലത്തെ ഭാഗത്തേക്കും ഇങ്ങോട്ട് നെറ്റിന്റെ ഭാഗത്തേക്കും ഇങ്ങോട്ട് ചെരിച്ചു വെക്കണതാണ്. അത് ഒഴിവാക്കണം. കിബിലന്റെ നേരക്ക് തിരിച്ചു കണ്ടാണ് വിരലുകൾ വരേണ്ടത്. മൽമൂമത്തൻ വിരല് കൂട്ടി വെക്കണം. കിബിലയിലേക്ക് പരത്തി വെച്ച് കണ്ടിട്ട് വിടർത്ത, നല്ല വിടർത്തണ്ട, നാല് ഭാഗത്തും കൂടി കിബിലയിലേക്ക് തിരിക്കണ നിലക്ക് അല്പം പരത്തിക്കൊണ്ട് വെക്കുക. സുമ്മ ജബഹത്തഹു പിന്നെ വെക്കേണ്ടത് നെറ്റി. ആദ്യം മുട്ടുംകാല്, പിന്നെ രണ്ട് മുൻകൈ ഈ രൂപത്തിൽ വെക്കുക. സുമ്മ ജബഹത്തഹു പിന്നെ നെറ്റിത്തടം വെക്കുക. വഅൻഫഹു മൂക്കും വെക്കുക. മാൻ അത് രണ്ടും ഒപ്പ വെക്കേണ്ടത്, നെറ്റി മൂക്കും, മുട്ടുംകാല് കൈ നെറ്റി മൂക്കും കൂടെ ഒപ്പം. മൂന്നാമത് തഫ്രീഖു ഖദമൈഹി രണ്ട് ചെരുപ്പടിക്കാൽ അല്പം വിടർത്ത കദർ ശിബിരൊരു ചാണിന്റെ കതിർ. വനസ്ബുഹുമ അവയെ രണ്ട് ചെരുപ്പടിക്കാലിനെ നാട്ടി വെക്കുക. അതിനെ വടി കുത്തി വെച്ച മാതിരി കുത്തി വെക്കുക, ഒരു തൂണൊക്കെ വെച്ച മാതിരി കുത്തി, അതാ നാട്ടി വെക്കുക പറഞ്ഞാല്. മുവജ്ജിഹൻ മുന്നിടിച്ചതാ നിൽക്ക അസാബിയ ചെരുപ്പടിക്കാലിന്റെ വിരലുകളിൽ കിബിലത്തി കിബില, ചെരുപ്പടിക്കാലിന്റെ വിരൽ കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കുക. പലരും പല കോലത്തിലൊക്കെ ചെരിഞ്ഞിക്കാണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകലുണ്ട്. ഇതാണ് നല്ലത്, വിരലുകളൊക്കെ കിബിലയിലേക്ക്. വൈബറാസുഹുമ ആ ചെരുപ്പടിക്കാലിനെ വെളിവാക്കണം. ഇന്ത്യയിൽ കോന്തലയെ തൊട്ട്, തുണിയുടെ തലയെ തൊട്ട് ചെരുപ്പടിക്കാല് അതില് തുണിയൊന്നും വരരുത്, ഈ കന്തൂറൊക്കെ കമീസൊന്നും വരരുത്, തുറന്നിടട്ടതായ നിലക്ക് എന്നും അവിടെ പറയുന്നുണ്ട്. സുന്നത്താക്കപ്പെടും ഫത്തു ഐനഹി കണ്ണുകൾ തുറക്കൽ, അവന്റെ രണ്ട് കണ്ണും ഹാലത്ത് സുജൂദി സുജൂദ് ചെയ്യുന്ന സമയത്ത്. കമാ ഖാലു ഇബ്നു അബ്ദുസ്സലാം, ഇബ്നു അബ്ദുസ്സലാം പറഞ്ഞു സുജൂദ് അല്ലാത്തടത്ത് കണ്ണ് തുറക്കൽ കറാഹത്തൊന്നുമില്ല.
സുജൂദിൽ കണ്ണ് തുറക്കല നല്ലത്. മറ്റോടത്ത് പൂട്ടാൻ പറ്റുമോ എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വഖറഹു ദർക്കശിയു, തുറന്നിടണം സുജൂദിന്റെ സമയത്ത്, സുജൂദിൽ കണ്ണ് തുറക്കല്. വിക്രഹു മുഖാലഫത്തു തർത്തീബിൽ മദ്കൂരി, മേൽപ്പറഞ്ഞ ക്രമത്തിന് എതിര് ചെയ്യൽ കറാഹത്താക്കപ്പെടും. മുട്ടുങ്കാല്, പിന്നെ കൈ, പിന്നെ നെറ്റി, നെറ്റി മൂക്കും കൂടി. വാദമു വലയിൽ അംഫി, മൂക്ക് വെക്കാതിരിക്കലും കറാഹത്താക്കപ്പെടും. വൈക്രഹു മുഖാലഫത്തു തർത്തീബിൽ മദ്കൂരി വാദമു വലയിൽ അംഫി. വഖൗലു സുബ്ഹാന റബ്ബിയൽ അഅലാ ബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ ബിഹംദി എന്ന് പറയൽ സുന്നത്താണ്. ഫി സുജൂദി, സുജൂദിൽ സുബ്ഹാന റബ്ബി, എന്റെ റബ്ബിനെ ഞാൻ പരിശുദ്ധനാക്കുന്നു, അലാ മേന്മയുള്ള, വബിഹംദി അവനെ സ്തുതിക്കലോട് കൂടെ. അത് എത്ര വട്ടം? സലാത്ത് മൂന്ന് വട്ടം. നമ്മൾ എത്ര വട്ടം പറയല്? നമ്മൾ സുബു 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 എന്ന് പറയുകൊണ്ട് പോരും. സുബ്ഹാന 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 മൂന്ന് വട്ടം നമ്മൾ പറയല്. മൂന്ന് വട്ടം പറയാൻ എത്ര സമയം വേണം? സുബ്ഹാന റബ്ബിയൽ അഅലാ ബിഹംദി, അക്ഷരം തെറ്റാതെ പറയുകയാണെങ്കിൽ, നല്ല ബോധത്തോടെ പറയുകയാണെങ്കിൽ, നമ്മളെ സുജൂദൊക്കെ അങ്ങനെ പറഞ്ഞിട്ടാണ്. ലിൽ ഇത്തിബായി, നബി തങ്ങളെ ഇത്തിബാ ചെയ്യാൻ വേണ്ടി. വസീദ് വർദ്ധിപ്പിക്കണമെന്നൊരുത്തർ മറ മുമ്പ് പറഞ്ഞതായ ഒരുത്തറിനത് സുന്നത്താണ്. എന്താ? അല്ലാഹുമ്മ ലക സജദ്തു ബിക ആമൻതു ലക അസ്ലംതു വജ്ഹ വജ്ഹിയ അല്ലദീ ഖലഖ വസവ്വറ ശഖ സമഅ വബസറ ബിഅഹ്ലി ഖുവതി തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് വർദ്ധിപ്പിക്കുക. അല്ലാഹുമ്മ അല്ലാഹുവേ, ലക നിനക്ക് സജദ്തു ഞാൻ സുജൂദ് ചെയ്തു, ബിക നിന്നെ കൊണ്ട് ആമൻതു ഞാൻ വിശ്വസിച്ചു, ലക നിനക്ക് അസ്ലംതു. സുജൂദിലെ വർദ്ധിപ്പിക്കണം. എന്താ? ആര്? നമ്മൾ നേരത്തെ റുക്കുവയിൽ വർദ്ധിപ്പിക്കണം എന്നാണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളൊക്കെ വർദ്ധിപ്പിക്കേണ്ട ഒരു ദിക്കറുണ്ട്. നേരത്തെ റുക്കുവയിൽ നമ്മൾ പറഞ്ഞിരുന്നു അല്ലാഹുമ്മ ലക റകഅതു ബിക ആമൻതു ലക അസ്ലംതു തുടങ്ങി ദിക്കർ വർദ്ധിപ്പിക്കണം എന്ന്. എന്നതുപോലെ സുജൂദിൽ വർദ്ധിപ്പിക്കേണ്ട ദിക്കറാണെന്ത്? അല്ലാഹുമ്മ ലക സജദ്തു. ഇത് കാണാതെ പഠിക്കണം. റുക്കുവയിൽ വർദ്ധിപ്പിക്കേണ്ടതും കാണാം. ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ തഹജ്ജുദിനും സുന്നത്ത് നിസ്കരിക്കുമ്പോഴൊക്കെ നമ്മൾ അതൊക്കെ ഒന്ന് വർദ്ധിപ്പിച്ചാൽ മൂന്ന് വട്ടെങ്കിലും സുബ്ഹാന റബ്ബിയൽ അലീം ബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അഅലാ ബിഹംദിഹി സുജൂദിൽ മൂന്ന് വട്ടം പറഞ്ഞതിന് ശേഷം ഇതുകൂടി വർദ്ധിപ്പിക്കുക. അല്ലെങ്കിൽ 11 വട്ടം പറഞ്ഞതിന് ശേഷം ഇത് വർദ്ധിപ്പിക്കുക. 3 5 7 9 11 വരെ വർദ്ധിപ്പിക്കുക. അങ്ങോട്ട് പിന്നെ ഈ അത് സുബ്ഹാന റബ്ബിയൽ അഅലാ ബിഹംദിഹി 11 വരെ വർദ്ധിപ്പിച്ചിട്ട് പിന്നെ അല്ലാഹുമ്മ ലക സജദ്തു വബിക ആമൻതു വലക അസ്ലംതു സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സമഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് വർദ്ധിപ്പിക്കുക. ഇത് ഒറ്റക്കൊക്കെ നിസ്കരിക്കുമ്പോൾ നമ്മൾ ചെല്ലണം. അപ്പോൾ നമുക്ക് നിസ്കാരത്തിൽ ഭക്തിയും ഭയഭക്തിയും ഒക്കെ കൂടുതൽ കിട്ടും, ഒരു ശ്രദ്ധ കിട്ടും, പ്രത്യേകിച്ച് തഹജ്ജുദിലൊക്കെ. അള്ളാഹും അള്ളാഹു അലക്ക കാണാതെ മറക്കാതെ കാണും നല്ലതാണ്. നമുക്ക് നിസ്കാരത്തിലൊരു പ്രത്യേക ഒരു ആനന്ദം കിട്ടും ചെയ്യും, ആ അർത്ഥം ചിന്തിച്ച് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച്. മറ്റേത് നമ്മൾ ഇങ്ങനെ ഒരു ഹാലിൽ അങ്ങ് നിസ്കരിച്ച് കഴിയല, അത് പാടില്ല. ഖുശൂഓട് കൂടി നിസ്കരിച്ചാലേ അള്ളാഹു വലിയ പ്രതിഫലം കിട്ടുള്ളൂ.
അല്ലാഹുമ്മ അല്ലാഹു ലക സജത്തു, നിനക്ക് ഞാൻ സുജൂദ് ചെയ്യുന്നു. വബിക ആമന്തു, നിനക്ക് ഞാൻ നിന്നെ കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. വലക അസ്ലംതു, നിനക്ക് ഞാൻ മുസ്കീപ്പെടുന്നു, മുസ്ലിമാകുന്നു. സജദ വജ്ഹിയ, ഫായിലാണ് വജ്ഹിയ. സജദ സുജൂദ് ചെയ്തു എന്റെ മുഖം, എന്റെ തടി എന്നർത്ഥം. ലില്ലദി ഒരു അള്ളാഹുവിനെ, ഖലഖഹു ആ മുഖത്തെ സൃഷ്ടിച്ചു, വസവ്വറഹു അതിനെ രൂപമാക്കി, വശക്ക അതിന്റെ കേൾവിയെ കീറി, വബസുറ കാഴ്ചയെ കീറി, ബിഹൗലി അള്ളാഹുവിന്റെ തെറ്റിക്കൽ കൊണ്ട്, ഖുവത്തി അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട്, തബാറക് അള്ളാഹു അള്ളാഹു ബർക്കത്തുള്ളവനാണ്, അഹ്സനുൽ ഖാലിഖീൻ രൂപം നൽകുന്നവനിൽ ഏറ്റവും ഭംഗിയിൽ രൂപം നൽകുന്ന. ഈ ഖാലിഖീൻ എന്ന് പറഞ്ഞ കുറെ സൃഷ്ടാക്കളുണ്ട് എന്നർത്ഥം പറയണ്ട, മറിച്ച് ഖലഖ എന്ന് പറഞ്ഞതിന് ഇവിടെ അർത്ഥം രൂപം നൽകിയതാണ്. ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുക അള്ളാഹു മാത്രമേ ചെയ്യൂ. അപ്പൊ ആ സൃഷ്ടാവ് എന്ന അർത്ഥത്തിനല്ല ഇവിടെ. ഇവിടെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച വസ്തുവിനെ പല രൂപത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്ന പല ആളുകളുണ്ട്. അതിൽ ഏറ്റവും നല്ല ഭംഗിയിൽ പരിവർത്തിപ്പിക്കുന്നവൻ അള്ളാഹു ആണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഖാലിഖ് എന്നർത്ഥം രൂപം നൽകുന്നവൻ, പരിവർത്തിപ്പിക്കുന്നവനാണ്, അല്ലാതെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചവൻ എന്നല്ല. അപ്പൊ കുറെ സൃഷ്ടാക്കളുണ്ട് എന്നൊന്നും പറയണ്ട. വൈസന്നു സുന്നത്താക്കപ്പെടും ഇക്സാറു ദുആഇ ഫീ സുജൂദിൽ ദുആ വർദ്ധിപ്പിക്കൽ സുന്നത്താക്കപ്പെടും. വമിമ്മ വറദ ഫീഹി സുജൂദിൽ വാരിദായ ഒന്നിൽപ്പെട്ടതാണ് അല്ലാഹുമിന്നി അഊദു ബിറിളാക മിൻ സഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക അല്ലാഹുമ്മ ഇഗ്ഫിർ ലി ദംബി കുല്ലഹു ദിഖഹു വജില്ലഹു വഅവ്വലഹു വആഖിറഹു വഅലാനിയതുഹു സിറ തുടങ്ങിയ ദുആകൾ നബി തങ്ങൾ അങ്ങനെ ചെല്ലലുണ്ട്. അതേ പ്രത്യേകം വന്നിട്ടുണ്ട്. സുജൂദിൽ കടന്നുകൊണ്ട് ധാരാളം ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്ത് കിട്ടും. അറബിയിലാവണം. നമുക്ക് പ്രത്യേക ആവശ്യങ്ങൾക്കുള്ള സമയത്ത് നമുക്ക് പ്രത്യേകം ദ്വാരക്കുക. ഇനി ഒന്നുമില്ലെങ്കിൽ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക, സ്വർഗം ചോദിക്കുക, ഇൽമ വർദ്ധിപ്പിക്കാൻ വേണ്ടി. അതുപോലെ വലിയ വലിയ ആലിമീങ്ങളിലും സ്വാലിഹീങ്ങളിലും ഇഖ്ലാസുള്ള മുത്തഖീങ്ങളിലും വലിയ വലിയ ഖിദ്മത്തിനൊക്കെ തൗഫീഖ് കിട്ടാനൊക്കെ, അതുപോലെ നമ്മുടെ ഭൗതികവും ആത്മീയവുമായ ഖൽബ് ശുദ്ധിയാവാനും എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിന്റെ വിലായത്ത് ഉന്നത സ്ഥാനങ്ങൾ കിട്ടാനൊക്കെ, അതുപോലെ നമ്മുടെ ഭൗതികമായ രോഗശമനത്തിനും ആവശ്യപൂർത്തീകരണത്തിനും മറ്റു ഖൈറാത്തുകൾക്കൊക്കെ സുജൂദിൽ പ്രത്യേകം ദുആ ചെയ്താൽ പ്രത്യേകം ദുആ ഇജാബത്ത് കിട്ടും. അറബിയിൽ നമ്മൾ തീർക്കണം എന്നുള്ളൂ. നമുക്കറിയുന്ന ദുആകളൊക്കെ ദുആ ചെയ്യാൻ ശ്രമിക്കാം. അത് ഒറ്റക്ക് നിസ്കരിക്കുന്നവര് തഹജ്ജുദിലൊക്കെ എഴുന്നേൽക്കുമ്പോൾ പ്രത്യേകം. വൈസന്നു വിധങ്ങളൊക്കെ ധാരാളം സമയം സുജൂദിൽ കടന്നിരുന്നു എന്ന് കാണാം സുന്നത്ത് നിസ്കാരത്തിൽ. വൈസന്നു സുന്നത്താക്കപ്പെടും ഇക്സാറു ദുആയി ദുആ വർദ്ധിപ്പിക്കൽ ഫീഹി സുജൂദിൽ, സുജൂദിൽ ദുആ വർദ്ധിപ്പിക്കൽ പ്രത്യേകം സുന്നത്ത്. ഇജാബത്ത് ഏറ്റവും അള്ളാഹുലേക്ക് അടുത്തമുള്ള അടിമ അടുക്കുന്ന സമയം സുജൂദാണെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വമിമ്മ ഒന്നിൽപ്പെട്ടതാണ് വറദ വന്നിരിക്കുന്നു ഫീഹി ആ ദുആയിൽ അല്ലാഹുമ്മ അല്ലാഹു ഇന്നി അഊദു ബിറിളാക മിൻ സുഖതിക ബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി തനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക.
അല്ലാഹുവേ ഇന്നി അഊദു, ഞാൻ കാവൽ തേടുന്നു, ബിരിദാക നിന്റെ തൃപ്തി കൊണ്ട്, മിൻ സുഖത്തിക എന്റെ കോപത്തെ തൊട്ട്, വബി മുആഫാതിക നിന്റെ മാപ്പ് കൊണ്ട് ഞാൻ കാവൽ തേടുന്നു, മിൻ ഉഖൂബതിക എന്റെ ശിക്ഷയെ തൊട്ട്, നിന്റെ ശിക്ഷയെ തൊട്ട്, വഅഊദു ബിക ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിൻക നിന്നെ തൊട്ട്, നിന്നോട് നിന്നെ തൊട്ട് തന്നെ കാവൽ തേടുന്നു. അപ്പൊ അള്ളാഹുവിനെ തൊട്ട് അള്ളാഹുവിനോട് തന്നെ കാവൽ തേടുന്നു പറഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്തിനോട് റഹ്മത്ത് മുന്നിൽ വെച്ച് നിന്റെ ശിക്ഷയെ തൊട്ട് നിന്നോട് തന്നെ ഞാൻ കാവൽ തേടുന്നു. ചെറിയ കുട്ടികള് ഉമ്മ അടിക്കാൻ വരുമ്പോ ഉമ്മാനെ തന്നെ കാവൽ തേടും എന്ന് പറഞ്ഞാല് ഉമ്മയുടെ കോന്തല പിടിച്ച് തൂങ്ങും. അപ്പൊ ഓടില്ല ചെയ്യല്. ചിലര് ഓടും, ചിലര് ഉമ്മയുടെ കൂടെ ഉമ്മയോട് അടുത്ത് നിൽക്കും. അപ്പൊ എന്തിനാ? അമ്മയുടെ റഹ്മത്ത് കൊണ്ട് കാവൽ തേടുകയാണത്. അപ്പൊ ആവൂത് ഞാൻ കാവൽ തേടുന്നു, ബിക്കാൻ നിന്നോട് തന്നെ, മിങ്കാൻ നിന്നെ തൊട്ട്. ലാ വഷി ഞാൻ ക്ലിപ്തപ്പെടുത്തുകയില്ല. ഉഹ്സി എന്ന് പറഞ്ഞാൽ അഹ്സ യുഹ്സി, ഉഹ്സി ഞാൻ ക്ലിപ്തപ്പെടുത്തുകയില്ല. അഹ്സ യുഹ്സി എന്ന മുതാരിയുടെ വേദാമത്തെ കലിമാണ് ലാ ഉഹ്സി ഞാൻ ക്ലിപ്തപ്പെടുത്തുകയില്ല. സനാൻ പുകയ്ത്തലിനാലേക്ക് എന്റെ മേൽ. അന്താ നീയാകുന്ന കമ അസ്നൈത നീ സ്തുതിച്ചതുപോലെയാണ്, പുകഴ്ത്തിയതുപോലെയാണ് അലാ നഫ്സിക നഫ്സിന്റെ മേലിൽ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി അല്ലാഹു എന്റെ ദോഷം തീർക്കണേ, കുല്ലഹു മുഴുവനും, ദിക്കഹു അതിന്റെ നേരിയതും, ജില്ലഹു വലിയതും, അവ്വലു അതിന്റെ ആദ്യവും, വആഖിറ അവസാനവും, അലാനിയത്തു പരസ്യവും, വസിർറഹു രഹസ്യവും. ഈ ദുആ ഒക്കെ സുന്നത്താണ് പ്രത്യേകം. ഖാല ഫി റൗലത്തി റൗലയിൽ പറഞ്ഞു, തത്വീൽ സുജൂദ് സുജൂദിനെ ദീർഘിപ്പിച്ച് ചെയ്യല് അഫ്ളലു മിൻ തത്വീൽ റുകൂഇ റുകൂഇനെ ദീർഘിപ്പിക്കുന്നതിനേക്കാൾ അഫ്ളലാണ്. ഇൻഷാ അല്ലാഹ് സുജൂദിന്റെ ചുരുങ്ങിയ രൂപങ്ങൾ ധാരാളം പറഞ്ഞു. ഇതൊക്കെ നേരക്ക് ആവർത്തിച്ച് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.